മോഹൻദാസേട്ടോ, നമ്മുടെ അഹമ്മദാബാദ് വിമാന ദുരന്തത്തിലെ വിമാനത്തിന്റെ ഈ ഗിയർ മാറ്റിയത് തുർക്കിക്കാരല്ലേ ഏട്ടാ? ചേട്ടൻ അഞ്ചാറ് ദിവസം കിടന്ന് നിലവിളിയോടെ നിലവിളിയായിരുന്നു. ദേ തുർക്കിക്കാർ മാറ്റിയേ, തുർക്കിക്കാർ ഗിയർ അങ്ങോട്ട് ചേഞ്ച് ചെയ്തേ ഇങ്ങോട്ട് ചേഞ്ച് ചെയ്തേ എന്നൊക്കെ പറഞ്ഞ് വലിയ വെപ്രാളവും ബഹളവുമായിരുന്നു. സംഗതി ഇപ്പൊ പുറത്തു വന്നപ്പോൾ ഒന്നെങ്കിൽ പൈലറ്റ് അല്ലെങ്കിൽ ആ ബോയിങ് വിമാനത്തിന്റെ യന്ത്രം ഓട്ടോമാറ്റിക്കായി വളരെ ഗുരുതരമായ എന്തോ സംഭവിച്ചു. രണ്ടായാലും മോഹൻദാസ് ഏട്ടൻ വിചാരിച്ച തുർക്കിയല്ല എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവിട്ട പ്രാഥമിക റിപ്പോർട്ടുകൾ പറയുന്നത്. അതിനെക്കുറിച്ചാണ് പറയാനുള്ളത്. ഈ അഹമ്മദാബാദിൽ വിമാന ദുരന്തമുണ്ടായ ആദ്യ വേളയിൽ എല്ലാവർക്കും വലിയ ഞെട്ടലാണ്, വലിയ പ്രയാസമാണ്, വലിയ സങ്കടമാണ് ഉണ്ടായത്. എത്ര മനുഷ്യജീവനുകളാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. നമ്മുടെ നാട്ടിലെ തന്നെ രഞ്ജിത എന്ന് പറയുന്ന ഒരു സഹോദരി, അതോടൊപ്പം തന്നെ ഏകമകൾ. പല റിപ്പോർട്ടുകളും വായിച്ചതിൽ നിന്നാണ് ഞാൻ പറയുന്നത്. ഒരു കുടുംബത്തിലെ മുഴുവൻ ആളുകളും അങ്ങനെയൊക്കെ നഷ്ടപ്പെട്ട വേദനയുടെയും വിഷമത്തിന്റെയും കഥകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ മോഹൻദാസേട്ടന്റെ ഒക്കെ നേതൃത്വത്തിൽ തുർക്കി കഥയുമായി വന്നത്. തുർക്കി ജാമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് എന്താണ് തുർക്കി കഥ വരാൻ കാരണമെന്ന് ചോദിച്ചാൽ, ഓപ്പറേഷൻ സിന്ദൂർ നടന്നപ്പോൾ തുർക്കി പാകിസ്ഥാൻ അനുകൂലമായി നിലപാടെടുത്തു. അത് ഇന്ത്യക്കാരായ നമുക്ക് ആർക്കും യോജിക്കാൻ കഴിയുന്ന കാര്യമല്ല. പക്ഷേ വിമാന ദുരന്തത്തിലേക്ക് തുർക്കി മെയിൻ്റനൻസ് കമ്പനി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മോഹൻദാസ് ഏട്ടന്റെ സ്ഥിരം ശ്വാസം പിടുത്ത സിദ്ധാന്തം അങ്ങോട്ട് അവതരിപ്പിച്ചു. അതിന് വലിയ പ്രചാരവും കിട്ടി. ലക്ഷക്കണക്കിന് ആളുകളാണ് ആവേശപൂർവ്വം അത് കണ്ടത്. ആളുകൾക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ടല്ലോ, ഈ ഒളിഞ്ഞു നോട്ടം, വ്യാജ വാർത്ത, വിദ്വേഷ വാർത്ത, അതിനൊക്കെ ഭയങ്കര മാർക്കറ്റാണ്, ഭയങ്കര റീച്ചുമാണ്. പക്ഷെ ഒരു നന്മയ്ക്ക് ഈ വിദ്വേഷികളെ ഒന്നും കാണൂല. അപ്പൊ എന്തായാലും അങ്ങനെ ഒരു വാർത്ത വല്ലാതെ സ്പ്രെഡ് ചെയ്തിരുന്നു. ഇപ്പോ ഏറ്റവും ഒടുവിൽ ഈ അപകടത്തെക്കുറിച്ചുള്ള പ്രാഥമിക വിവര റിപ്പോർട്ടുകൾ വിവര റിപ്പോർട്ടുകൾ പുറത്തു വന്നു. ആ റിപ്പോർട്ടുകൾ പ്രകാരം ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് എന്താണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ആ വിമാന ദുരന്തമുണ്ടായ ആദ്യ സന്ദർഭത്തിൽ തന്നെ ചെയ്ത വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇതിൽ ഒരു ഹ്യൂമൻ എറർ അല്ലെങ്കിൽ ഒരു ഓപ്പറേഷൻ എറർ എറർ കാണുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അത് ആ മേഖലയുമായി ബന്ധപ്പെട്ട പൈലറ്റുമാരോടും ക്യാപ്റ്റന്മാരോടും ഒക്കെ സംസാരിച്ച ശേഷമാണ് പറഞ്ഞത്. കാരണം ഈ അപകടം സംഭവിക്കുമ്പോൾ ലാൻഡിംഗ് ഗിയർ ഒന്നും വിഡ്രോ ചെയ്തിട്ടില്ല, അതിന്റെ ഒറിജിനൽ പൊസിഷനിൽ ഇരിക്കുകയാണ്. പിന്നെ വളരെ പെട്ടെന്ന് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ചിലപ്പോൾ ഒരുപക്ഷെ ഈ മനുഷ്യ സഹജമായ മിസ്റ്റേക്ക് ആവാം എന്നൊക്കെ വിചാരിച്ചിരുന്നു. ഇപ്പൊ യഥാർത്ഥത്തിൽ പറയുന്നത് ഈ വിമാനത്തിന്റെ എഞ്ചിനിലേക്ക് ഇന്ധനം പോകുന്ന ഗിയർ അത് ഓഫാക്കി എന്നാണ് പറയുന്നത്. അതോടുകൂടി വിമാനത്തിന്റെ എഞ്ചിനിലേക്ക് ഇന്ധനം പോകുന്നത് നിലച്ചു, വിമാനം പെട്ടെന്ന് താഴ്ന്നു.
അത് വീണ്ടും ഓണാക്കിയെങ്കിലും അത്രയും ഒരു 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 വിൻഡോ പീരീഡ് അതിന് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ അത് ബിൽഡിങ്ങിലേക്ക് ഇടിച്ചിറങ്ങി. അത് രണ്ട് തരത്തിൽ സംഭവിക്കാമെന്നാണ് പറയുന്നത്. ഒന്ന്, പൈലറ്റിനുണ്ടായ പിഴവ്. അത് അത്രമേലൊരു സാധ്യത കാണുന്നില്ലത്രേ. കാരണം പൈലറ്റിനുണ്ടായ പിഴവ് അങ്ങനെ സംഭവിക്കാൻ ഇത്രയും എക്സ്പേർട്ടായിട്ടുള്ള ഒരു പൈലറ്റിന് സംഭവിക്കുമോ എന്ന് പറയുന്ന മറ്റൊരു ചോദ്യം. പിന്നെ ഓട്ടോമാറ്റിക്കായി ഈ യന്ത്രത്തിന്റെ ഓഫ്, ഈ ഗിയർ ഓഫ് ആയതാണോ എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ അത് വളരെ ഗുരുതരമായ ഒരു പിഴവാണെന്നാണ് പറയുന്നത്. എന്തായാലും ഈ പറയുന്ന നമ്മുടെ നാട്ടിലെ ടൊർണാഡോ കഥ പോലെയൊക്കെ വിമാന കമ്പനികളെയൊക്കെ ചുരുട്ടിയൊക്കെ പലതുമൊക്കെ സംഭവിക്കാം നമ്മുടെ രാജ്യത്ത്. ബ്രിട്ടീഷ് സർക്കാർ ഇതിനെക്കുറിച്ചൊരു ഇൻഡിപെൻഡന്റ് ഏജൻസിയുടെ അന്വേഷണം വെച്ചിട്ടുണ്ട്. എനിക്ക് കൂടുതൽ വിശ്വാസം ആ റിപ്പോർട്ടിലാണ്. കാരണം അവിടെ ആരെയെങ്കിലും പ്രത്യേകിച്ച് മാസ്ക് ചെയ്യാനോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ചെയ്യാനോ അവിടെ സമ്മതിക്കില്ല. അവിടുത്തെ ന്യൂസ് പേപ്പറുകളും ചാനലുകളും ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമൊക്കെ വളരെ കർശനമായി അക്കാര്യത്തിൽ രംഗത്ത് വരും. ഇത് ഇത്രയും ജീവനുകൾ നഷ്ടപ്പെട്ട മനുഷ്യരോട് കാണിക്കേണ്ട, ഇനി കാണിക്കേണ്ട ഒരു സ്വാഭാവിക നീതിയാണ് ഇതിന്റെ സത്യസന്ധമായ വിവരങ്ങൾ പുറത്തു വരിക എന്നുള്ളത്. ഏതായാലും അത്തരമൊരു വിവരം പുറത്തു വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും മോഹൻദാസ് ഏട്ടന്റെ ഈ തുർക്കി സിദ്ധാന്തം തൽക്കാലം ചുരുട്ടി സൗകര്യപ്രദമായ എവിടെങ്കിലും വെക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. എന്ന് മാത്രമല്ല, മേലാൽ എന്തെങ്കിലും ദുരന്തം ഉണ്ടാവുമ്പോൾ ഇതുപോലെ നമുക്ക് വൈരാഗ്യമുള്ളവരെ പ്രതിസ്ഥാനത്ത് നിർത്തിയുള്ള ഈ അഭ്യാസം അവസാനിപ്പിക്കുകയും വേണം.